Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
Moothedam Cholamunda വനാതിർത്തിയോട് ചേർന്നുള്ള ജനവാസ മേഖലയിൽ കാട്ടാനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തി. നാട്ടുകാർ കസേര കൊമ്പൻ എന്ന് വിളിച്ചിരുന്ന കൊമ്പനെയാണ് ഉപയോഗശൂന്യമായി കിടക്കുന്ന സെപ്റ്റിക് ടാങ്ക് കുഴിയിൽ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. കരുളായി വനത്തിൽ നിന്നും കേവലം 30 മീറ്റർ അകലെ ചോളമുണ്ട ഇഷ്ടികക്കളത്തോട് ചേർന്ന കുഴിയിലാണ് ആനയെ കണ്ടെത്തിയത്. പ്രായാധിക്യവും ശരീരത്തിലെ മുറിവുമാണ് മരണകാരണമെന്നാണ് സൂചന. പുലർച്ചെ 4 മണിയോടെ ഇഷ്ടികക്കളത്തിലെ തൊഴിലാളികളാണ് ആനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടത്. ചെരിഞ്ഞ കൊമ്പന് ഏകദേശം 40 വയസ്സിലേറെ പ്രായമുണ്ട്. ശരീരത്തിലെ മുറിവിൽ പുഴുവരിച്ചതായും കാണുന്നുണ്ട്. 8 മണിയോടെ മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്തോടെ ആനയുടെ ജഡം കാട്ടിലേക്ക് മാറ്റി. നിലമ്പൂർ റേഞ്ച് ഓഫീസർ അഖിൽ നാരായണൻ, വനം വെറ്റിനറി സർജൻ ഡോക്ടർ എസ് ശ്യാം ഉൾപ്പെടെ സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിച്ചു. N4 news, Edakkara.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi.